السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: حوضي مسيرة شهر، ماؤه أبيض من اللبن، وريحه أطيب من المسك، وكيزانه كنجوم السماء، من شرب منه لا يظمأ أبدا. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഹൗളി മസീറത്തു ഷഹ്രിൻ, എൻ്റെ ഹൗദുൽ കൗസർ അതിൻ്റെ വലിപ്പം ഒരു മാസത്തെ വഴിദൂരമാണ്. മാഉഹു അബ്യളു മിനൽ ലബനി, അതിലെ പാനീയം പാലിനേക്കാൾ വെളുത്തതാണ്, വെള്ളനിറമുള്ളതാണ്. വരീഹുഹു അത്യബു മിനൽ മിസ്കി, അതിൻ്റെ വാസന കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതാണ്. വകീസാനുഹു കനുജൂമിസ്സമായി, ആ പാനീയം കുടിക്കാനുള്ള പാത്രങ്ങൾ ആകാശത്തെ നക്ഷത്രങ്ങളെപ്പോലെ ധാരാളമാണ്. മൻ ശരിബ മിൻഹു ലാ യദ്മഉ അബദ, ആ പാനീയത്തിൽ നിന്നും ആരെങ്കിലും അല്പം കുടിച്ചാൽ പിന്നീടൊരിക്കലും അവന് ദാഹമുണ്ടാവുകയില്ല. ഇതാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകുന്ന ഹൗദുൽ കൗസർ. ഉമ്മത്തിന് വേണ്ടി, ഉമ്മത്തിന് നൽകുന്നതിന് വേണ്ടി മഹ്ശറ വൻസഭയിൽ തടിച്ചുകൂടിയ സജ്ജനങ്ങൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കരങ്ങളിലൂടെ നൽകപ്പെടുന്ന ആ പാനീയം ഹൗദുൽ കൗസർ. വഫഖനല്ലാഹ്.